Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇസ്രായേല് ആര് പറഞ്ഞാലും കേൾക്കില്ല എന്നുള്ളൊരു നിലയിൽ എത്തിപ്പോയി. കാരണം ഐക്യരാഷ്ട്രസഭകളും അതെല്ലാം ഇപ്പം നോക്കുകുത്തികളായി. യവന്മാർ ചായ കുടിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, അല്ലാതെ യവന്മാരെ കൊണ്ടൊന്നും യാതൊരു കഴിവുമില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും രാജ്യങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഒരുത്തരെ നിലയ്ക്ക് നിർത്താൻ കഴിയില്ലേ? അപ്പൊ ആർക്കും ഈ യുദ്ധം നിർത്തി കാണണമെന്നില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. ആർക്കും ഈ യുദ്ധം നിർത്തി കാണണമെന്നോ യാതൊരു വരുമില്ല. അപ്പൊ യുദ്ധം നടക്കട്ടെ. എന്നിട്ടും അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഭാവിച്ച് ജീവിക്കുന്നവർ, നിന്റെയൊക്കെ തലമണ്ടകളിൽ ബോംബ് വന്ന് വീഴുമ്പോഴേ നീയൊക്കെ ഉണരാൻ പോളൂ. നീയൊക്കെ കൊച്ചുങ്ങളെയും കുട്ടികളെയും മക്കളെയും പിടിച്ചും കൊണ്ട് ഓടുന്ന കാലം, ആ മൂന്നാം ലോക മഹായുദ്ധം. ഇതിപ്പോ യുദ്ധം വ്യാപിക്കും. യുദ്ധം വ്യാപിച്ച് മൊത്തം രാജ്യങ്ങളിലേക്കും ആവും. അണുബോംബുകൾ പല രാജ്യങ്ങളിലേക്കും വീഴും. അപ്പോഴൊക്കെ നീയൊക്കെ അറിയുള്ളൂ. അല്ലാതെ നിനക്കൊന്നും ഇത് നിർത്തണമെന്നുള്ള യാതൊരു യാതൊരു ഇതും ഇല്ല, നിനക്കൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ലെബനാനില് ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള ഈ ദുഷ്ടൻ ഗാസയില്, അതായത് പാലസ്തീനില് മൊത്തവും ജനങ്ങളെ കൊന്ന് ഒടുക്കി, അവിടുത്തെ കെട്ടിടങ്ങൾ മൊത്തവും നിരാകരാക്കി, മക്ക മുഴുവൻ കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കി എന്ന് പറയണ്ട, നാശങ്ങളായി. ഒരു നേരത്തെ ആഹാരം പോലും കഴിച്ച് നല്ലതുപോലെ കിടക്കുവാനോ അവർക്ക് അതിൻ്റെതായ രീതിയിൽ ജീവിക്കാനോ അല്ല. മനുഷ്യൻ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കാത്തതുകൊണ്ട് നമുക്കറിയില്ല. അപ്പോൾ അതുപോലൊരു വൻ നാശവും അത് നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം ലെബനാനിലേക്ക് ഇപ്പം കയറിയിരിക്കുകയാണ്. ലെബനാനിൽ ഇനി അവിടെയോടെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നേരിട്ട് അവന്മാർക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല. കാരണം യാതൊരു കാരണവശാലും യുദ്ധത്തിൽ യവന്മാർ യവന്മാർക്ക് ഇവര് യവന്മാരുമായിട്ട് ബന്ധപ്പെട്ടവരെ തന്നെ യവന്മാർ യുദ്ധം ചെയ്യുന്നത്. യവന്മാർ യുദ്ധം ചെയ്യുന്നത് നിരപരാധികളായ ആൾക്കാരോടാണ് യവന്മാർ യുദ്ധം ചെയ്യുന്നത്, കുട്ടികളോടും സ്ത്രീകളോടും. ഇത് അവരാണ് അവന്റെ ശത്രുക്കൾ, അവരെയാണ് അവൻ ചെയ്യുന്നത്. അല്ലാതെ അവന് ആണുങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള യാതൊരു ഇതുമില്ല. അവൻ ആകാശത്തുകൂടി വരിക, ബോംബ് വർഷിക്കുക, തിരിച്ചു പോവുക, ഇതാണ് അവന്റെ ജോലി. മറ്റുള്ളവർക്ക് അവരെ ആ രീതിയിൽ ഉള്ള മുസ്ലിംമാർക്ക് ഒരു യാതൊരു കാരണവശാലും നിരപരാധികളെ കൊല്ലാൻ പാടില്ല, സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, കുട്ടികളെ കൊല്ലാൻ പാടില്ല, വൃദ്ധരായ മനുഷ്യരെ കൊല്ലാൻ പാടില്ല. യുദ്ധത്തിനായി വരുന്നവരെ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ. അപ്പൊ ഈ നരാധിപന്മാരെ ഒതുക്കാൻ ആർക്കും താല്പര്യമില്ല. അമേരിക്ക ആയുധങ്ങളും കൊടുത്ത് അവന് വേണ്ടപ്പെട്ട സാമ്പത്തികവും കൊടുത്ത് ഗൾഫ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളാണ് ഇപ്പൊ ഇവരെ കൂടുതലും അവരെ സഹായിക്കുന്നത്. ഈ മുസ്ലിം രാജ്യങ്ങളെ മൊത്തം വിചാരിച്ചിരുന്നാലും ഇപ്പൊ ഈ എന്നേ ഇത് നിർത്തലാക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അവന് തന്നെ യുവമാർ ആയുധം കൊടുക്കുകയും ആയുധവും അവന് ആഹാരവും അതുപോലെ ഇടയ്ക്കൂടെ കൈ കൊടുക്കുകയും എണ്ണ കൊടുക്കുകയും അവനെ സഹായിച്ചുകൊണ്ട് മറ്റുള്ള അറബ് രാജ്യങ്ങളോട്. പിന്നെ എങ്ങനെ? അപ്പൊ നിനക്കും വരാനൊരിക്കും ഇരിപ്പുണ്ട് പാഠങ്ങൾ. ഇവനെ ഒതുക്കിയില്ല എന്നുണ്ടെങ്കിൽ നിനക്കും വരിക തന്നെ. ഇവൻ പേ പിടിച്ച പട്ടിയെ പോലെയാണ് ഈ ഇസ്രായേൽ എന്നുള്ള ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഈ ദുഷ്ടൻ പേ പിടിച്ച പട്ടിയെ പോലെ. അവസാനം നടക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ ലോകം മൊത്തവും ജനങ്ങളെല്ലാം കൂടെ കൂടി അവൻ ഹിറ്റ്ലറാണെന്നാണ് ഇപ്പോ തുർക്കി രാജാവ് പറഞ്ഞിരിക്കുന്നത്. തുർക്കിയിലെ എർദോക്കാൻ പറഞ്ഞിരിക്കുന്ന ഇയാളപ്പം സാമ്യപ്പെടുത്തിയിരിക്കുന്നത് ഹിറ്റ്ലറിന് തുല്യമായിട്ടാണ്. അതുപോലെയാണ് ചെയ്യുന്നത്. കാരണം ഇവന് ആരും പ്രശ്നമല്ല, കുട്ടികളെന്നോ കുഞ്ഞുങ്ങളെന്നോ വലുതെന്നോ ഒന്നും ഇവന്റെ എതിരിൽ വരുന്ന മൊത്തം എണ്ണത്തിനെ അവനെ കൊല്ലുക അവന്റെ ഒരു. അതുപോലെ ഇവന്റെ രാജ്യത്ത് നിന്ന് ഒരു അരി പോലും ഇവനെ തന്നെ നാശം, ഒരു അരി പോലും ഒരു മനുഷ്യൻ മേടിക്കത്തില്ല. കാരണം ഇവൻ ആ അരിയിൽ ഇവൻ വിഷം ചേർത്ത് കളയും. ഉപയോഗിക്കാൻ ഇവന്റെ തരുന്ന ഉപകരണങ്ങളിൽ മുഴുവനും ഇവൻ ബോംബ് സാധനങ്ങൾ കയറ്റിവെച്ചു. അപ്പൊ അതുപോലെ ഇവന്റെ എല്ലാ നാശത്തിനുമുള്ള പഴുതി അവൻ തന്നെ നിർത്തിവെച്ചു. ഇനി അവൻ തന്നെ ആരും അവന്റെ ഒരു റേഡിയോ പോലും അവനെ ഈ ഇസ്രായേൽ ഉണ്ടാക്കുന്ന ഒരു സാധനം പോലും ഇനി ഒരു മനുഷ്യൻ വാങ്ങിക്കത്തില്ല. അപ്പൊ അവന്റെ നാശവും അവന്റെ കുഴിയും അവൻ തന്നെ കുഴിച്ചു. എന്തായിരുന്നാലും ശരി തന്നെ ഈ യുദ്ധമൊന്ന് നിർത്താൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും അതിനുവേണ്ടി പ്രയത്നിക്കണം. ഇല്ലെങ്കിൽ ഈ യുദ്ധം പടർന്നു തന്നെ വരും. അത് മൂന്നാം ലോക യുദ്ധത്തിലേക്ക് തന്നെ ചെന്നെത്തുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ യുദ്ധം നിർത്തട്ടെ എന്ന് എല്ലാവരും ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത video time media.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're